മെസ്സേജ് ഉപയോഗിക്കുമ്പോഴേ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ വാട്സപ്പ് അക്കൗണ്ട് ബാൻ ആകാൻ സാധ്യതയുണ്ട്. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. ഈ വർഷം, അതായത് 2025 ജനുവരിയിൽ മാത്രം 1 കോടിയോളം വാട്സപ്പ് അക്കൗണ്ടുകളാണ് നിരോധിച്ചിട്ടുള്ളത്. ഇതിൽ തന്നെ 13 ലക്ഷം അക്കൗണ്ടുകൾ ഉപഭോക്താക്കളുടെ പരാതി ഇല്ലാതെയാണ് വാട്സപ്പ് സ്വയം കണ്ടെത്തിയിട്ട് റിമൂവ് ചെയ്തിരിക്കുന്നത്, അതായത് അക്കൗണ്ട് ബാൻ ആക്കിയിട്ടുള്ളത്. പലവിധ തട്ടിപ്പ് കമ്പനികളും മെസ്സേജുകൾ വാട്സപ്പിലൂടെ അയക്കുന്നത് കണ്ടെത്തിയിട്ടും വാട്സപ്പ് നിരോധിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു സാധാരണക്കാരന്റെ വാട്സപ്പ് എങ്ങനെയാണ് ബാൻ ആവുക? നമ്മൾ ചില മെസ്സേജുകൾ അയക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, അതല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ബാൻ ആകാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയാണത്? മെസ്സേജ് അയക്കുന്ന രീതിയാണ് ഇവിടെ ശ്രദ്ധിക്കുന്നത്. ഒരാൾ കുറേയേറെ സന്ദേശങ്ങൾ അയക്കുന്നത്, അതായത് ബൾക്ക് മെസ്സേജിങ്. പിന്നൊന്ന്, ഒരേ സന്ദേശം ഒരുപാട് പേർക്ക് അയക്കുന്നത്, ബ്രോഡ്കാസ്റ്റിംഗ് മെസ്സേജ് എന്ന് പറയും. അതേപോലെ തന്നെ ഒരേ പാറ്റേണിലുള്ള സന്ദേശങ്ങൾ ഒന്നിലധികം പേർക്ക് അയക്കുന്നതും നമ്മളുടെ വാട്സപ്പ് ബാൻ ആകാൻ സാധ്യതയുണ്ട്. ഇതിൽ ആശംസാ സന്ദേശങ്ങളും പെടുന്നുണ്ട്. പിന്നെ ഈ ഗുഡ് മോർണിംഗ് അയക്കുന്ന ആൾക്കാരില്ലേ, ദിവസേന ഏതെങ്കിലും ഗൂഗിളിൽ നിന്നൊരു ഇമേജ് ഡൗൺലോഡ് ചെയ്തിട്ട് ഗുഡ് മോർണിംഗ് അയക്കുന്ന ബിരുദന്മാരുണ്ടല്ലോ, അത് ഒരുപാട് പേർക്ക് അയക്കുന്നത് നിങ്ങളുടെ വാട്സപ്പ് അക്കൗണ്ട് ബാൻ ആകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ അയക്കുന്ന മെസ്സേജുകളുടെ ഉള്ളടക്കവും വാട്സപ്പ് നോക്കുന്നുണ്ട്. അതായത് വ്യക്തിഹത്യ ഉണ്ടെങ്കിൽ, നമ്മളിപ്പോൾ പല പ്രമുഖരെയും പരിഹസിച്ചുകൊണ്ടുമൊക്കെ നമ്മൾ മെസ്സേജുകൾ അയക്കാറുണ്ടല്ലോ, അതാണ് വ്യക്തിഹത്യയിൽ പെടുന്നത്. പിന്നെ ലൈംഗിക പരാമർശങ്ങൾ, ആൾമാറാട്ടം എന്നിവയ്ക്കും പണി കിട്ടും. ഇതിനിടെ തന്നെ നമ്മൾ ലിങ്കുകൾ അയക്കില്ലേ, വ്യാജ ലിങ്കുകൾ അയക്കുന്നവരും പെടുന്നുണ്ട്. പലരും ഈ വ്യാജ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്തിട്ട് സ്വയം പണി വാങ്ങുന്നവരുണ്ട്. ഇങ്ങനെയുള്ള വ്യാജ ലിങ്കുകൾ, ലുലുവിന്റെ ഇത്രാം വാർഷികം കാരണം 10 ലക്ഷം കൊടുക്കുന്നു, ടാറ്റയുടെ, റിലയൻസിന്റെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള ലിങ്കുകൾ നിങ്ങൾക്ക് വരുന്നതും അതിന്റെ ഒരു സത്യാവസ്ഥയും നോക്കാതെ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് 10 പേർക്ക് ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വീണ്ടും നമ്മൾ വാട്സപ്പിൽ പലർക്കും അത് ഫോർവേഡ് ചെയ്യുന്നതും പണി കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങൾക്കറിയാലോ, റിലയൻസിനും ടാറ്റയ്ക്കും അല്ലെങ്കിൽ ലുലുവിനും ഒന്നും നമ്മളുടെ 10 പേർക്ക് ഷെയർ ചെയ്യുന്ന മെസ്സേജ് കിട്ടിയിട്ട് വേണ്ട അവർക്ക് എന്തെങ്കിലും സമ്മാന പദ്ധതി ഉണ്ടെങ്കിൽ ജനങ്ങളെ അറിയിക്കാൻ. ഇത് പ്രത്യേകം മനസ്സിലാക്കിയിട്ട് ദയവായിട്ട് ആ ലിങ്കുകളൊന്നും ആർക്കും അയച്ചും കൊടുക്കരുത്, നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയും ചെയ്യരുത്. ഇതിനെയൊക്കെ വ്യാജ വാർത്ത അല്ലെങ്കിൽ സ്പാം മെസ്സേജുകൾ എന്നുള്ളതിൽ പെടുത്താറുണ്ട്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ വാട്സപ്പ് അക്കൗണ്ട് ബാൻ ആകും. അതായത് നിങ്ങളുടെ ആ ഫോൺ നമ്പർ വെച്ചിട്ട് പിന്നെ ഒരിക്കലും വാട്സപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ബാൻ ആയാൽ തന്നെ നമ്മളുടെ കുഴപ്പമല്ല എന്ന് വാട്സപ്പിനെ ബോധിപ്പിക്കാൻ ഒരു സംവിധാനവുമില്ല. പലർക്കും ഇങ്ങനെ വാട്സപ്പ് ബാൻ ആയവർക്ക് താഴെ കാണാൻ പറ്റും കോൺടാക്ട് മോർ എന്നുള്ളത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ. ചിലർക്ക് മാത്രം വാട്സപ്പിനെ കോൺടാക്ട് ചെയ്യാനുള്ള ലിങ്ക് വല്ലതും ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ മെയിൽ അയച്ചാൽ തന്നെ ആര് റിപ്ലൈ തരും, എപ്പോൾ തരുന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് അബദ്ധങ്ങൾ വാട്സപ്പ് ചെയ്യുന്ന സമയത്ത് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. വേറൊരു പരിഷ്കാരം കൂടെ വാട്സപ്പ് കൊണ്ടുവരുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് മെസ്സേജ് അയക്കുന്നവർക്ക് അവരിൽ നിന്നും ഒരു നിശ്ചിത തുക ഈടാക്കിയിട്ട് സന്ദേശങ്ങൾ കൈമാറാനുള്ള ഒരു സംവിധാനം, അതാണ് വാട്സപ്പ് കൊണ്ടുവരാൻ പോകുന്നത്. അതായത് വ്യക്തികൾക്ക് ഒരു മാസം 30 ബ്രോഡ്കാസ്റ്റ് മെസ്സേജുകൾ മാത്രമേ അയക്കാൻ പറ്റുകയുള്ളൂ.
എന്നാൽ ബിസിനസ് വാട്സപ്പ് ഉണ്ടെങ്കിൽ അവർക്ക് പ്രതിമാസം 250 ബ്രോഡ്കാസ്റ്റ് മെസ്സേജുകൾ അയക്കാൻ പറ്റും. ഇതിനുശേഷം നമുക്ക് ബ്രോഡ്കാസ്റ്റ് ചെയ്തിട്ട് മെസ്സേജ് അയക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിന് ഒരു നിശ്ചിത തുക കൊടുത്തിട്ട് അത് അയക്കാനുള്ള സംവിധാനമാണ് വാട്സപ്പ് വരുത്താൻ പോകുന്നത്. എന്താണ് ഈ ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് എന്നുള്ള അറിയാലോ. കോൺടാക്ട് ലിസ്റ്റിലെ ഒരുപാട് പേർക്ക് ഒരേ മെസ്സേജ് ഒരേ സമയം അയക്കുന്നതിനാണ് ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് എന്നുള്ളത് പറയുന്നത്. വ്യാജ വാർത്തകളും തെറ്റായ സന്ദേശങ്ങളും നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മെറ്റ, അതായത് വാട്സപ്പിന്റെ മാതൃ കമ്പനി, ഇങ്ങനെ ഒരു പരിഷ്കാരം നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ട് ഒരുപാട് മെസ്സേജുകൾ ഫോർവേഡ് ചെയ്യുന്നവരും മതപരമായിട്ടുള്ള രാഷ്ട്രീയപരമായ കാര്യങ്ങൾ, വ്യാജ വാർത്തകൾ, വ്യാജ ലിങ്കുകൾ, വ്യക്തിഹത്യ, ലൈംഗിക പരാമർശം ഇങ്ങനെയൊക്കെ നിങ്ങളുടെ മെസ്സേജുകളിൽ ഉണ്ടെങ്കിൽ സൂക്ഷിക്കുക. നിങ്ങളുടെ WhatsApp ബാൻ ആകാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോക സമസ്ത സുഖിനോ ഭവന്തു.